ഇന്ന് നമുക്കൊരു കുഞ്ഞ് ട്രിപ്പ് കണ്ടാലോ. പിന്നെ ട്രിപ്പ് എന്ന് പറയുമ്പോൾ വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വെക്കണ്ട കേട്ടോ, അതൊരു കുഞ്ഞ് ട്രിപ്പാണ്. അപ്പം ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ ട്രിപ്പും അതേപോലെ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോണത് കേട്ടോ. ഈ സ്ഥലത്തേക്ക് എന്നല്ല, മിക്ക സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പം എന്തായാലും എല്ലാവരും പോകേണ്ട പറഞ്ഞപ്പോൾ ഞങ്ങൾ ചാടിക്കയറി. അങ്ങനെ നമ്മളെ നാട് വിടാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് പോണേന്ന് പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ ഊട്ടിയിലേക്കാണ് പോണത്. പിന്നെ പാക്കേജ് ടൂർ ആയതിനെ കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഓര് നോക്കിക്കോളൂ. അങ്ങനെ ഞങ്ങൾ രാവിലെ ചായ കുടിക്കാനായിട്ട് നല്ലൊരു ഹോട്ടലിൽ ഒരു കൊണ്ടുപോയിട്ടുണ്ട്. നല്ലൊരു ഹോട്ടലിൽ നിന്ന് എടുത്ത് പറയാൻ കാരണം അത്രയ്ക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിരുന്ന എല്ലാ സംഭവങ്ങളും. അവിടുന്ന് പിന്നെ ഓരോരുത്തർക്ക് വേണ്ട ഭക്ഷണം എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ വാങ്ങിച്ച് കഴിച്ചോളാൻ പറഞ്ഞ് ഞാനൊരു നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. അതേപോലെ തന്നെ എല്ലാവരും ഓർക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. പീലിക്കുട്ടി വലുതായിട്ട് വേണമെങ്കിൽ ഓളടുത്ത് പറയാം, എന്റെ പാത്രത്തിൽ കൈയിട്ട് വാരി തിന്നിട്ടാണ് വളർന്നത്. ചായക്കുടിയെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയതൊരു വ്യൂ പോയിന്റിലേക്കാണ്. കുറേ കുന്നും മലയൊക്കെ കയറിയിട്ട് ഏറ്റവും മുകളിലെത്തി. അപ്പോഴത്തിനാണെങ്കിലോ മഴയും പെയ്യാൻ തുടങ്ങി. പിന്നെ കയറിക്കാൻ മരത്താണല്ലോ ഒന്നും ഇല്ലാത്തതിനെ കൊണ്ട് ചാറ്റൽ മഴ ആയതിനെ കൊണ്ട് പെയ്യണ മഴ നിന്ന് കൊണ്ട്. പിന്നെ എന്റെ വേതാളക്കുട്ടിക്ക് മഴയും വെള്ളമൊക്കെ വലിയ ഇഷ്ടമായതിനെ കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല ഇനി. പിന്നെ ആണെങ്കിൽ ഇവിടെ രണ്ട് വാനര വീരന്മാരെ പോണോരും വരണോരൊക്കെ കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ട് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കണ്ടേ. അവിടുന്ന് പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഇനി അടുത്ത മഴ വരുന്നതിന് മുമ്പ് വണ്ടി പിടിക്കാനുള്ള തത്രപ്പാടിലായി ഞങ്ങൾ. ഇവിടെ കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഏതൊക്കെ സിനിമയാണെന്ന് എനിക്കറിയാത്തതിനെ കൊണ്ട് ഞാൻ ഇവിടെ എടുത്തെടുത്ത് പറയണില്ല കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ക്യാമറാമാൻ. പീലിക്കുട്ടിയാണെങ്കിലോ പല പോസിലൊക്കെ നിന്നെടുക്കുന്നുണ്ട്. അവിടുന്ന് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇടവേളകൾ ആനന്ദകരാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴിക്കണമൊക്കെ ഉണ്ട്. ഇനി അടുത്തത് പോകാൻ പോവണതാണെങ്കിൽ പൈൻ ഫോറസ്റ്റിലേക്കാണ്. ഇവിടുത്തെ പുല്ലുകളൊക്കെ ഉണ്ടല്ലോ, ദാ ഇതുപോലെ മഞ്ഞ നിറമായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞേക്കണ്ടേ, കുറച്ച് ദിവസം മുന്നേ ഇവിടെ നല്ല തണുപ്പായിരുന്നു, അപ്പം മൊത്തം ഇവിടെ ഐസായിരുന്നു. അങ്ങനെ ഈ ഇറക്കൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ താഴോട്ട് പോയേ. എന്താ നല്ല നനവുള്ളതിനെ കൊണ്ട് ഇടയ്ക്ക് സ്ലിപ്പായി പോവണൊക്കെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ നല്ല കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. പീലിക്കുട്ടിക്കാണെങ്കിൽ കുതിരപ്പുറത്ത് കയറണം എന്നൊക്കെ പറയണ്ടേനി. പിന്നെ ശീത്തേട്ടൻ കൂടെ ഇല്ലാത്തതിനെ കൊണ്ട് ഞങ്ങൾ അതിന് മുതിർന്നില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു, ഈ ട്രിപ്പ് ഞാൻ ആരെ കൂടെ വന്നതെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇതുണ്ടല്ലോ അമ്മേന്റെ കുടുംബശ്രീന്ന് എല്ലാവരും കൂടെ പോവുകയാണ്. അപ്പം ഞങ്ങളും കൂടെ കൂടെ പോകുന്നതാണേ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെറുക്കി കൊണ്ടുവന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ അവിടുത്തെ ആ പൈൻകോണൊക്കെ പെറുക്കി കൊണ്ടുവന്നേ. കുറേ താഴോട്ട് പോയപ്പോഴൊരു കുഞ്ഞ് തടാകം ഉണ്ടായിരുന്നു, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഒന്നും വലിയ തണുപ്പില്ല കേട്ടോ, നമുക്ക് സഹിക്കാൻ പറ്റണ തണുപ്പേ ഉണ്ടായിരുന്നു. എത്ര രൂപയ്ക്ക് ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമാണെന്ന് അറിയാം ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കണത്. പിന്നെ ഇവിടേക്കൊന്നും ഉണ്ടല്ലോ പ്ലാസ്റ്റിക് കവറുകളൊന്നും അലൗഡ് അല്ലാത്തതിനെ കൊണ്ട് കയ്യിലൊരു സാധനം പിടിച്ചിട്ടില്ല. അതിനെ കൊണ്ട് തന്നെ എനിക്കിതൊന്ന് കവറിലിട്ട് കൊണ്ടുവരാനായിട്ട് ഒരു കവറും ഇല്ല, അല്ലെങ്കിൽ കുറച്ച് തോനെ തന്നെ അങ്ങോട്ട് പെറുക്കി കൊണ്ടുവരേനി. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി. അപ്പോഴത്തേനും നല്ല കോട ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇനി അടുത്തത് പോണത് ഫുഡ് കഴിക്കാനാണ്. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ഹോട്ടലിൽ കയറി. വീണ്ടും നല്ലൊരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ. ഫുഡിന് പിന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ, സാധാ ചോറും അതുപോലെ ബിരിയാണി. ഞങ്ങൾ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ എങ്ങനെയായാലും എവിടെ പോയിക്കാണെങ്കിൽ അവസാനം എത്തിച്ചത് ബിരിയാണി തന്നെയാണല്ലോ. ബിരിയാണി അങ്ങനെ സൂപ്പർ ബിരിയാണി എന്നൊന്നും പറയാനില്ലെങ്കിലും കുറ്റമൊന്നും പറയാനില്ല കേട്ടോ. ഓക്കെ ഓക്കെ, നല്ല ബിരിയാണിയാണ്. എന്നിട്ട് ബിരിയാണി തിന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് അവിടുത്തെ സോഫയിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് കൊടുത്തു. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മഴ തന്നെ പെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. താഴെയൊക്കെ നല്ല വെള്ളം ഉണ്ടായിട്ട്. പിന്നെ ഇതാണ് നമ്മൾ വന്നിട്ടുള്ള വണ്ടി. പിന്നെ അടുത്തതായിട്ട് ഞങ്ങൾ പോയിട്ടുള്ളത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ പീലിക്കുട്ടിക്ക് സ്വീറ്റ് കോൺ വേണമെന്ന് പറഞ്ഞിട്ട് അതിനൊന്ന് വാങ്ങിച്ച്. ഇത് പറഞ്ഞൊക്കെയാണെങ്കിൽ മെയിൻ തണുപ്പും പിന്നെ അതേപോലെ ഇവിടെ കുറേ ഇതുപോലത്തെ ക്യാരറ്റും പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അവിടുന്ന് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറി. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെയും ഇവിടെയൊക്കെ നടന്ന് കണ്ടു.
നട
നടന്ന് കാണാനാണെങ്കിൽ ഇതിനുള്ള ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ, ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒന്നരക്കാലാണ് ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കണത്. എന്റെ വിരലേ ചെറുതായിട്ടൊന്ന് പടം മറിഞ്ഞു. ഈ വിരലെങ്ങനെയാ പടം മറിയാന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ വിരലിനാണ് പരിക്ക് പറ്റിയത്. അങ്ങനെ ഒരു പ്രത്യേക തരം ജീവിയാണ് ഞാൻ. ഇപ്പൊ പീലിക്കുട്ടി വേതാളത്തിനെ പോലെ എന്റെ കൂടെ നടക്കണ പോലെ തന്നെ എപ്പോഴും ശീതാറിന്റെ കൂടെ വേതാളായിട്ട് ഞാൻ ഉണ്ടാവും. അപ്പം എന്റെ വിക്രമാദിത്യമില്ലാത്ത തന്നെ നല്ല വിഷമക്കിപ്പുണ്ട്.
അവിടുന്ന്
ഇന്ന് കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ബോട്ട് സർവീസിന്റെ സ്ഥലത്തേക്കാണ്. ഇത്രയൊക്കെ ആയപ്പോൾ ഞാൻ ഏകദേശം സൈഡ് ആവാൻ തുടങ്ങിയിട്ട് അതിനെക്കൊണ്ട് എനിക്ക് ബാക്കിയുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ രാത്രിയത്തെ ഫുഡ് അടിയും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ബൈ.